നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനായി ദീർഘകാലം കളിക്കുകയെന്ന സഞ്ജു സാംസന്റെ മോഹങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തെ ടീമിൽ നിന്നും പൂർണ്ണമായും ഒതുക്കുകയെന്ന ലക്ഷ്യവുമായി പുതിയൊരാളെ വളർത്തിക്കൊണ്ടുവരാനുള്ള നീക്കം അണിയറയിൽ ആരംഭിച്ചു കഴിഞ്ഞതായാണ് ടീമുമായി ബന്ധപ്പെട്ട അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. നിലവിൽ മൂന്ന് ഫോർമാറ്റുകളിലും ഇന്ത്യയുടെ first choice wicket keeper Rishabh പന്താണ്. അദ്ദേഹത്തെ പോലെ തന്നെ എല്ലാ ഫോർമാറ്റുകളിലും ടീമിനെ ആശ്രയിക്കാവുന്ന ഒരു wicketkeeper ഇന്ത്യൻ ടീമിൽ ഇല്ലായിരുന്നു. ഏകദിനത്തിൽ രാഹുലും ടി ട്വന്റിയിൽ സഞ്ജുവുമാണ് ഇപ്പോൾ ഈ റോളുകളിലുള്ളത്. പക്ഷേ രാഹുൽ, സഞ്ജു എന്നിവർക്ക് പകരം മൂന്ന് ഫോർമാറ്റുകളിലും കൂടി അടുത്ത വിക്കറ്റ് കീപ്പറായി ഒരു യുവതാരം ഉയർന്നു വരുന്നു എന്നുള്ള വാർത്തകൾ അടുത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. ധ്രുവ് ജുറേലിനെ വളർത്തിയെടുക്കാനുള്ള ശ്രമത്തിലാണ് ബി സി സി ഐ എന്നാണ് അറിയുന്നത്. ഇരുപത്തിമൂന്നുകാരനായ ജുറേല് ഭാവിയിൽ മൂന്ന് ഫോർമാറ്റുകളിലും ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ സാധിക്കുന്ന താരമാണെന്നാണ് ബി സി സി ഐയുടെ നിരീക്ഷണം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എല്ലാ ഫോർമാറ്റുകളിലും ഇനി കൂടുതൽ അവസരം നൽകാനും ബോർഡ് ആലോചിക്കുകയാണ്. അന്താരാഷ്ട്ര സ്പോർട്സ് മാധ്യമമായ ഇ എസ് പി എൻ ക്രിക് ഇൻഫോയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റിലും ടി ട്വന്റിയിലും ജുറേൽ ഇതിനകം കളിച്ചിട്ടുണ്ട്. ഈ വർഷം ആദ്യം ഇംഗ്ലണ്ടുമായി നാട്ടിൽ നടന്ന ടെസ്റ്റ് പരമ്പരയിലൂടെയായിരുന്നു ജുറേലിന്റെ അരങ്ങേറ്റം. പ്രധാന വിക്കറ്റ് കീപ്പറായിരുന്ന കെ എസ് ഭരത ബാറ്റിംഗിൽ തുടരെ തുടരെ നിരാശാജനകമായ പ്രകടനം നടത്തുന്നതോടെ ബാക്കപ്പ് ലിസ്റ്റിലുണ്ടായിരുന്ന ജുറേലിനെ ഇന്ത്യ പരീക്ഷിക്കുകയായിരുന്നു. പക്വതയുള്ള ഇന്നിങ്സുമായി അദ്ദേഹം എല്ലാവരുടെയും കയ്യടി നേടുകയും ചെയ്യുകയായിരുന്നു. ഇംഗ്ലണ്ടിനെതിരെ അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിൽ അവസാനത്തെ മൂന്ന് ടെസ്റ്റുകളിലാണ് ജുറേൽ ഇന്ത്യക്കായി കളിച്ചത്. റാഞ്ചിയിൽ നടന്ന നാലാം ടെസ്റ്റിൽ പ്രതിസന്ധി ഘട്ടത്തിൽ ക്രീസിലെത്തിയ ശേഷം മികച്ച ഇന്നിങ്സ് കളിച്ച അദ്ദേഹം പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അടുത്തിടെ നടന്ന സിംബാബ്വെ പര്യടനത്തിലൂടെ ടി ട്വന്റിയിലും താരം അരങ്ങേറി. രണ്ട് മത്സരങ്ങളിലാണ് ജുറേലിന് അവസരം കിട്ടിയത്. ഇന്ത്യൻ ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ പാടുപെടുന്ന സഞ്ജുവിന് ജുറേലിന്റെ വരവ് വലിയ ക്ഷീണമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ചുരുക്കം ചില അവസരങ്ങൾ മാത്രമേ സഞ്ജുവിന് മുന്നിൽ ഇനി കിട്ടാനുള്ളൂ. അത് ഏറ്റവും നന്നായി പ്രയോജനപ്പെടുത്താൻ സഞ്ജുവിന് സാധിക്കുകയും വേണം. ശ്രീലങ്കയുമായി നടക്കാനിരിക്കുന്ന മൂന്ന് ടി ട്വന്റികളുടെ പരമ്പരയിൽ ഋഷഭ് തന്നെയായിരിക്കും ഇന്ത്യക്ക് വേണ്ടി വിക്കറ്റ് കാക്കുക. ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ അപ്രസക്തമായ അവസാന മത്സരത്തിൽ സഞ്ജുവിന് നറുക്കു വീണേക്കും. ഇതിൽ ഫിഫ്റ്റി പ്ലസ് സ്കോറെങ്കിലും നേടിയാൽ മാത്രമേ അടുത്ത പരമ്പരയിൽ അദ്ദേഹത്തിന് സ്ഥാനം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ശ്രീലങ്കൻ പര്യടനത്തിൽ രണ്ട് പരമ്പരകളിലും ജുറേൽ ഇന്ത്യൻ ടീമിനൊപ്പമല്ലെങ്കിലും വരാനിരിക്കുന്ന പരമ്പരകളിൽ അദ്ദേഹത്തെ കാണാൻ സാധിച്ചേക്കും. ഇത് സഞ്ജുവിന് ഭാവിയിൽ അവസരങ്ങൾ കുറയ്ക്കുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ ഓരോ ഇന്നിങ്സുകളും ഇനി സെലക്ഷൻ കമ്മിറ്റിയും പുതിയ കോച്ച് ഗൗതം ഗംഭീറും വിലയിരുത്തും. ഇതിനുശേഷം മാത്രമേ ടീമിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ തീരുമാനം സ്വീകരിക്കുകയുള്ളൂ. ഋഷഭിന് പരിക്കേറ്റാൽ മാത്രമേ സഞ്ജുവിന് ഇനി ടി ട്വന്റി ഫോർമാറ്റിൽ കൂടുതൽ അവസരങ്ങൾക്ക് സാധ്യതയുള്ളൂ. ഏകദിനത്തിലാകട്ടെ ഋഷഭ് ഇല്ലെങ്കിൽ ഈ കുറവ് നികത്താൻ പരിചയസമ്പന്നനായ കെ എൽ രാഹുലുണ്ട്. വിക്കറ്റ് കീപ്പിംഗിലും തിളങ്ങാൻ അദ്ദേഹത്തിന് സാധിക്കുന്നതായിരിക്കും. ബാക്കപ്പായി ജുറേലും ഉള്ളതിനാൽ തന്നെ ഏകദിനത്തിൽ ഇനി അധികം സഞ്ജുവിനെ പ്രതീക്ഷിക്കേണ്ടി വരില്ല.